നാട്ടിലിപ്പോൾ നല്ല തണുപ്പാണ്. ഞാനും എൻ്റെ സുഹൃത്തും കൂടി വയനാട്ടിലെ ചുരം കയറാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ്. ഈ ഒരു യാത്രയിൽ എനിക്കുണ്ടായ രണ്ട് അനുഭവങ്ങളും കൂടി ഞാൻ പറയാം. വയനാട്ടിലേക്ക് ഇപ്പോൾ വരുന്ന ആളുകൾ കുറച്ച് സമയം നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല എന്ന ആറ്റിറ്റ്യൂഡുമായി വരണം. കാരണം ട്രാഫിക് ബ്ലോക്ക് നല്ലുള്ള സമയമാണ്, ഒരുപാട് ആളുകൾ വരുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നല്ല ഈ ഒരു ഡ്രൈവിംഗ് തന്നെ എൻജോയ് ചെയ്ത് ഡ്രൈവ് ചെയ്യുന്ന ഒരു ആറ്റിറ്റ്യൂഡാണെങ്കിൽ നമുക്കധികം ബുദ്ധിമുട്ടുണ്ടാവില്ല. അല്ലാതെ ട്രാഫിക്കിലൊക്കെ ബ്ലോക്കായി നിൽക്കുന്ന സമയത്ത് ഇറിറ്റേറ്റഡ് ആവുന്നൊരു മെൻറ്റാലിറ്റി ഉള്ള ആളുകളാണെങ്കിൽ ഇപ്പോൾ വയനാട്ടിൽ പോകാതിരിക്കുക നല്ലത്. ഏതായാലും ഞങ്ങൾ പോകുന്ന സമയത്തും കുറച്ചൊക്കെ ട്രാഫിക് ഉണ്ടായിരുന്നു, എന്നാൽ അധികം ട്രാഫിക് ഇല്ല. പക്ഷേ എൻ്റെ ശേഷം പോയ പലരും പറഞ്ഞു ഭയങ്കര ട്രാഫിക്കാണ്, മണിക്കൂറുകളോളം ബ്ലോക്കായി എന്നൊക്കെ. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ കോഴിക്കോട് കളക്ട്രേറ്റിന് മുന്നിൽ കോൺഗ്രസിൻ്റെ ഒരു രാപ്പകൽ സമരമൊക്കെ നടക്കുന്നുണ്ട്, അവിടുത്തെ ബ്ലോക്ക് മാറ്റാൻ വേണ്ടിയിട്ട്. മീൻസ് അതൊരു പ്രശ്നമാണെന്നർത്ഥം. ഏതായാലും വിഷയത്തിലേക്ക് വരാം. ഞങ്ങളിങ്ങനെ വയനാട്ടിൽ ബൈക്കിലാണ് പോയത്. ബൈക്കിൽ പോകുമ്പോൾ തന്നെ ട്രാഫിക്കൊക്കെ സ്കിപ്പ് ചെയ്യാനൊക്കെ പറ്റും. ചെറിയ രീതിയിലൊക്കെ നമ്മൾ അടിച്ച് കയറുന്ന സംഭവമല്ല, അതൊക്കെ നമ്മൾ നോക്കിയും കണ്ടൊക്കെ ഇടയ്ക്ക് കൂടി കയറ്റിയിട്ടൊക്കെ അങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും. മറ്റു ഡെസ്റ്റിനേഷനിൽ നിന്ന് വയനാടിനെ വ്യത്യസ്തമാക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്നിങ്ങനെ ഈ പോകുന്ന സമയത്തുള്ള ഈ കാഴ്ചകൾ, രണ്ടാമത് വയനാട് എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു സ്ഥലം എന്നതിനേക്കാൾ അതൊരു ഫീലാണ്. It is an experience. അവിടെ എത്തുന്ന സമയത്ത് നമ്മൾ വേറെ ഏതോ ലോകത്തെത്തിപ്പെട്ടൊരു ഫീല് അല്ലേ? നമ്മളെ മൈൻഡൊക്കെ റിജുവനേറ്റ് ചെയ്ത് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന കൈൻഡ് ഓഫ് കാലാവസ്ഥയും കാഴ്ചകളാണ്. നമ്മൾ ടൂറ് പോകുന്ന സമയത്ത് ഭയങ്കര സ്പീഡിൽ ചുരത്തിൽ എത്തുക എന്ന ലക്ഷ്യമല്ല, ആ പോകുന്ന യാത്രേനെ ആസ്വദിച്ച് പോവുക, ഇടയ്ക്ക് നിർത്തുക, ഇടയ്ക്ക് ചായക്കട കാണുമ്പോൾ ചായ കുടിക്കുക. നല്ല ചായ കുടിക്കാൻ പറ്റിയ സ്പോട്ടൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതുപോലെ ഇടയ്ക്ക് സൈഡിൽ എവിടെയെങ്കിലുമൊക്കെ ഇളനീര് കാണുമ്പോൾ അത് കുടിക്കുക. അങ്ങനെയൊക്കെ ഒരു എൻജോയ് ചെയ്ത് പോകാനുള്ള മൂഡുമായിട്ടാണ് മല കയറേണ്ടത്. ഓക്കെ, അങ്ങനെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പോയ സമയം കുറച്ച് വൈകിയിരുന്നു. ആക്ച്വലി ഒരു ഉച്ച സമയത്തൊക്കെ തന്നെ പോകണം. ഒരു വൈകുന്നേരം സൂര്യാസ്തമയത്തിന് മുന്നേ പോവുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള കാഴ്ചകൾ കാണാൻ പറ്റും. മേലെ നിന്ന് താഴോട്ട് നോക്കുന്ന സമയത്ത് ആ ഒരു വ്യൂ കാണാൻ പറ്റും. പിന്നെ മെയിൻലി യാത്ര എന്ന് പറഞ്ഞാൽ അറിയാലോ, ആ ഒരു കൈൻഡ് ഓഫ് എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് നമ്മൾ പോകുന്നത്. പ്രത്യേകിച്ച് മലയാളികളുടെ ഒരു യാത്രാ രീതി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏതെങ്കിലും ഫേമസ് ടൂറിസ്റ്റ് സ്പോട്ടിലേക്ക് പോവുക, അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് തിരിച്ച് അതേ സ്പീഡിൽ വരിക, അങ്ങനെ. പക്ഷേ മറ്റു രാജ്യക്കാരൊക്കെ ടൂറ് പോകുന്നത് എങ്ങനെയാ വെച്ചാൽ അവിടെ പോയിട്ട് അവർ പാത്രം ചട്ടി കയറ്റി പോയി ചിക്കൻ ചുടണം ഇങ്ങനെ ചുടും, അതിന് സൗകര്യമില്ലാത്തടത്ത് അവിടെ കസാലയിട്ട് അല്ലെങ്കിൽ പായ വിരിച്ച് ഇരുന്ന് സംസാരിച്ച് പുറത്തുനിന്ന് ഫുഡ് കൊണ്ടുവന്ന് അവിടെ നിന്ന് കഴിച്ച് ആ ഒരു എക്സ്പീരിയൻസ്. പക്ഷെ നമുക്ക് അങ്ങനെ പൊതുവെ കുറവാണ്. നമ്മൾ ജസ്റ്റ് കാണാൻ വേണ്ടി പോകും, കുറച്ച് ഫോട്ടോ എടുക്കും, തിരിച്ചു വരും, അങ്ങനെയാണ്. ആ രീതികളൊന്നും നമ്മൾ മാറ്റണ്ട. പക്ഷെ ഞാൻ പറഞ്ഞാണ് അങ്ങനെയും ഒരു സാധ്യതയുണ്ട്. ടൂറിസത്തിൻ്റെ മറ്റൊരു സാധ്യതയാണ് നമ്മളെല്ലാവരും കൂടി പോയി ഒരു എൻജോയ് ചെയ്യുന്നതോടൊപ്പം തന്നെ ജോയ് ഓഫ് ടുഗദർനെസ് എന്നുള്ള സംഭവമുണ്ട്. കുടുംബാംഗങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീലിംഗ്. ഓക്കെ, അങ്ങനെ ഞങ്ങൾ പോയി പോയി രണ്ട് എക്സ്പീരിയൻസ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതെന്താണെന്ന് വെച്ചാൽ കൊടുവള്ളി ടൗണിലുള്ള ഒരു മൊബൈൽ ഷോപ്പ്. ആ മൊബൈൽ ഷോപ്പിലേക്ക് പോകൽ കൂടി ഞങ്ങൾ ലക്ഷ്യമായിരുന്നു. ഞങ്ങൾ നാട്ടിൽ നിന്ന് വന്ന് മടവൂർ മക്കാമൊക്കെ സിയാറത്ത് ചെയ്ത് പിന്നെ ഈ ഒരു മൊബൈൽ ഷോപ്പുണ്ട്, അവിടെ ഐഫോൺ യൂസ്ഡ് കിട്ടുമെന്നൊരു വീഡിയോസൊക്കെ വൈറലായിട്ട് യൂട്യൂബിൽ കണ്ടപ്പോൾ അവിടെ ഞങ്ങൾ ചെന്നു. ആ ചെന്നപ്പോൾ അവിടെ നിന്നുണ്ടായൊരു ബാഡ് എക്സ്പീരിയൻസ്. ഞങ്ങൾ ആ സ്ഥാപനത്തിൻ്റെ പേര് പറയലോ ഉദ്ദേശമല്ലാത്തതുകൊണ്ടാണ് പേര് പറയാത്തത്. നമ്മളെ ഉദ്ദേശം ഇതുപോലെ സ്ഥാപനങ്ങൾ നടത്തുന്ന ആളുകൾ ചെയ്യുന്നൊരു മണ്ടത്തരം എന്ന് പറഞ്ഞാൽ വലിയ സെറ്റപ്പിൽ സ്ഥാപനം തുടങ്ങും, അത്യാവശ്യം കാര്യങ്ങൾ ഇപ്പോൾ മൊബൈൽ യൂസ്ഡ് മൊബൈൽ വിൽക്കാൻ വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്താണോ പ്രൊഡക്റ്റ് അതിൻ്റെ കാര്യങ്ങളൊക്കെ പരസ്യം കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷെ അവിടെ വരുന്ന കസ്റ്റമർ അവർ മെയിൻറ്റെയിൻ ചെയ്യില്ല. ഇപ്പം ഞാൻ ഫോൺ എടുക്കണം എന്നതിലേക്ക് പൈസയുമായിട്ട് തന്നെയാണ് പോയത്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് ഇതുപോലത്തെ തെരഞ്ഞെടുപ്പ് റാലികൾ ഒരുപാട് ഞങ്ങൾ കണ്ടു കേട്ടോ. ഓക്കെ, വിഷയത്തിലേക്ക് വരാം. അങ്ങനെ ഫോൺ എടുക്കണം എന്നുള്ള നിലയ്ക്ക് തന്നെ ഞങ്ങൾ പോയത്. പക്ഷേ അവിടെ ചെന്ന സമയത്ത് അവിടെ ഇരിക്കുന്ന ഒരു മനുഷ്യൻ വളരെ നിരുത്തരവാദപരമായിട്ടാണ് പെരുമാറുന്നത്. ഒരു താല്പര്യമില്ലാത്ത പോലെ. മോഡൽ ചോദിച്ചിട്ടൊന്നും പറഞ്ഞിരുന്നില്ല. ഞാൻ ചിന്തിക്കുന്നത് പിന്നെ എന്തിനാണ് അവിടെ നിർത്തിയത്? അയാൾ ഒന്നെങ്കിലും ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നാണ്, അല്ലെങ്കിൽ അയാൾക്ക് ശമ്പളം കിട്ടിയിട്ടില്ല. രണ്ടാമത് കാരണത്താലാണ് അങ്ങനെ പെരുമാറിയത്. അത്ര മോശം അനുഭവം. പ്രത്യേകിച്ച് പുറത്ത് പോയെന്ന ആളുകൾ, വിദേശത്തൊക്കെ പോയി വന്ന ആളുകൾ ഇത്തരം എക്സ്പീരിയൻസ് ഉള്ള ആളുകളുമായിട്ടൊരു ട്രാൻസാക്ഷൻ നടത്തില്ല. ഇപ്പോൾ ഇവിടുന്ന് ഈ ഒരു സ്വഭാവമുള്ള ആളായിട്ട് നമ്മൾ ഫോൺ ഇടപാട് നടത്തി പിന്നീട് ഫോണിന് എന്തെങ്കിലും ഇഷ്യൂസ് വന്നാൽ ഇവരുടെ സ്വഭാവം വേറെ ആയിരിക്കും അല്ലേ? അതുകൊണ്ട് ഞാൻ പറയുന്നു, നമ്മുടെ സ്ഥാപനത്തിൽ വെക്കുന്ന സ്റ്റാഫിനെ നമ്മൾ എടുത്ത് നിരീക്ഷിക്കണം, അവരെങ്ങനെ കസ്റ്റമറോട് പെരുമാറുന്നു എന്ന് നോക്കണം. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക വെച്ചാൽ സ്ഥാപനം ഇങ്ങനെ മുന്നോട്ട് പോകും, സാലറി അവർക്ക് കറക്റ്റ് സാലറിയും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും, പക്ഷെ സ്ഥാപനത്തിൽ കച്ചവടം ഉണ്ടാവില്ല. അപ്പോൾ സ്ഥാപനത്തിൽ കച്ചവടം കുറയുന്നത് സ്റ്റാഫുകളുടെ പെരുമാറ്റത്തെ കൂടി സ്വാധീനിക്കുമെന്ന ബേസിക് ഓഫ് the basic മുതലാളിമാർ അറിയാത്തതുകൊണ്ടല്ല, ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാവുന്ന ഒന്നാമത്തെ എക്സ്പീരിയൻസ്. ഞങ്ങൾ മൊബൈൽ എടുത്തില്ല, അവിടുന്ന് പോകുന്നു. നേരെ ഞങ്ങൾ മല കയറി രണ്ടാം വളവിൽ, മലയുടെ രണ്ടാം ചുരത്തിൽ ഒരു എക്സ്പീരിയൻസ്, വളരെ പോസിറ്റീവ് എക്സ്പീരിയൻസ് ആണ് ഉണ്ടായത്. അവിടെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി ഞാൻ കയറിയ സമയത്ത് കയറി കുറച്ചാണ്ട് ഉള്ളിൽ കയറി ലെഫ്റ്റ് തന്നെ ഒന്നോ മൂന്നാമത്തെ ഷോപ്പ് വന്നിട്ടുണ്ട്. ഒരു ചെറിയ ചെക്കന് 18-19 വയസ്സായി ഉണ്ടാവുള്ളൂ. അവന് അതിലൂടെ പാസ് ചെയ്യുന്ന എല്ലാവരെയും അങ്ങോട്ട് വിളിച്ച് വരുത്തുന്നുണ്ട്, വന്ന വണ്ടികൾ പാർക്ക് ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. ചായ കുടിച്ചുകൊണ്ടിരിക്കുക, വേറെ ആരെങ്കിലും വണ്ടി എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവൻ തന്നെ ബൈക്ക് കയറിയിട്ട് ബൈക്ക് സൈഡാക്കിയിട്ട് അത് ഭയങ്കര ആക്റ്റീവ്. ഞാൻ അവനോട് പറഞ്ഞു, മാഷാ അല്ലാ ബ്രോ, നീ രക്ഷപ്പെടും, നിൻ്റെ സ്മാർട്ട്നെസ് എനിക്കിഷ്ടമായി, കീപ്. അങ്ങനെ ഞാൻ അവനെ അപ്രീഷിയേറ്റ് ചെയ്തു.
അപ്പോൾ ഒരേ യാത്രയിൽ രണ്ട് അനുഭവം ഉണ്ടായി അല്ലേ? അപ്പോൾ ആ ഒരു കടക്കാരന് ഈ ചെക്കനെ കൊണ്ട് നല്ല കച്ചവടമുണ്ട്. കാരണം വരുന്ന ആളുകളൊക്കെ അതിൽ വിളിച്ചു വരുത്തുന്നുണ്ട്. അപ്പോൾ അത്തരം ഒരു തൊഴിലാളിയെ കിട്ടുക എന്നുള്ളത് മുതലാളിയുടെ ഒരു ഭാഗ്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് ആ ഒരു പയ്യൻ കാരണം അങ്ങനെ അങ്ങനെ ചെയ്യുന്നതിനൊരു പരിമിതി ഉണ്ടാവില്ല. പക്ഷെ എല്ലാവർക്കും അത് ചെയ്യാൻ പറ്റിക്കോണമെന്നില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ചെയ്യുന്ന പണി നമ്മൾ ആത്മാർത്ഥമായി ചെയ്യാൻ പറ്റില്ലെങ്കിൽ അവിടെ നമ്മൾ മാറിക്കൊടുക്കുക. രണ്ട് വിഭാഗം ആൾക്കാരുണ്ട്, പണിയെടുക്കാൻ മടിയായിട്ട് പണിക്ക് പോകാത്ത ആൾക്കാർ. രണ്ടാമത്തെ വിഭാഗം ആൾക്കാർ അവർക്ക് പണിയെടുക്കാൻ മടിയുണ്ട്, പക്ഷേ പണിക്ക് പോകാതിരിക്കില്ല, പണിക്ക് പോവും. പണിക്ക് പോയിട്ട് അവിടെ ഈ മടി കാണിക്കും. അങ്ങനെ ആകുമ്പോൾ എന്താണ്, ഒരാൾ പണിക്ക് പോകാണ്ടിരുന്നുണ്ടെങ്കിൽ അവനും അവൻ്റെ കുടുംബത്തിനെ നഷ്ടമുള്ളൂ. മടി പിടിക്കുന്ന ആൾ, മടിയുടെ സ്വഭാവമുള്ള ആൾ പണിക്ക് പോയാൽ ആ പണി ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ മുതലാളി കൂടി നഷ്ടം വരികയാണ്. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ കേസിൽ സംഭവിച്ചത്. രണ്ടാമത് പറഞ്ഞ ആ പയ്യനെ ഭയങ്കര ഇഷ്ടമായി ആ ചെക്കൻ്റെ പെരുമാറ്റം. അപ്പോൾ ബിസിനസ് നടത്തുന്ന ആളുകൾ, അത് ചെറിയ ചായക്കട ആണെങ്കിൽ പോലും സ്റ്റാഫിൻ്റെ പെരുമാറ്റം വളരെ പ്രധാനപ്പെട്ടതാണ് എന്നൊരു അനുഭവം കൂടിയാണ് എൻ്റെ യാത്രയിൽ നിന്ന് കിട്ടിയത്. സോ വയനാട് എല്ലാവരും എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു ലാൻഡാണ്. പ്രത്യേകിച്ച് പ്രവാസികളൊക്കെ അവരുടെ പ്രവാസത്തിൻ്റെ ടെൻഷനൊക്കെ മാറ്റി അവരെ റിഫ്രഷ് ചെയ്ത് വിടും വയനാട്. അതിനുള്ളൊരു മാജിക്കൽ പവർ വയനാട്ടിലുണ്ട്. ഇതുപോലത്തെ ചെറുകിട ചായക്കടകൾ ഒരുപാടുണ്ട്. അതുപോലെ അടിപൊളി വ്യൂ ആണ്. പിന്നെ വയനാട് എന്ന് പറയുന്നത് it's an experience. വണ്ടി ശ്രദ്ധിച്ച് ഓടിക്കുക, തിരക്ക് പിടിച്ച് അടിച്ച് മിന്നി പോയി കഴിഞ്ഞാൽ അപകട സാധ്യതയുണ്ട്. മെല്ലെ മെല്ലെ ശ്രദ്ധിച്ച് നല്ല എക്സ്ട്രാ കെയർ എടുത്തിട്ട് തന്നെ വണ്ടി ഓടിക്കുക. Have a safe trip. ഇതുപോലെയുള്ള യാത്രാ വീഡിയോസ്, വിശദീകരണ വീഡിയോസ് താല്പര്യമുള്ള കൂടെ കൂടാം. ഇതിൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. Let's grow together, let's enjoy together with love and care.